ബാങ്ക് കൊടുക്കുന്ന സമയത്ത് നമുക്കറിയാം, ബാങ്ക് നമ്മൾ നല്ലതുപോലെ ശ്രദ്ധിക്കണം എന്ന് തന്നെയാണല്ലോ. അള്ളാഹു അങ്ങനെ ശ്രദ്ധിക്കുന്നവരിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അല്ലേ? ബാങ്ക് ഇങ്ങനെ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പൊ ശ്രദ്ധിച്ച് നമ്മൾ കേൾക്കുകയും അങ്ങനെയാകും പ്രത്യേകം കൂലിയുണ്ടല്ലോ, സംസാരിക്കാൻ പാടില്ലല്ലോ. ഈ ഒരു വാക്ക് കേൾക്കുമ്പോൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുണ്യനബിയുടെ പേരുൾപ്പെടുന്ന വാക്ക് കേൾക്കുന്ന സമയത്ത് പലരും നമുക്ക് കാണാം കൈകൊണ്ടിങ്ങനെ ആൾക്കാക്കുന്നത്. അപ്പൊ ശരിക്കും നമുക്ക് അറിയാത്തവരുണ്ടാവും, അവർക്ക് വേണ്ടിയാണ് മർഹബം ബി ഹബീബി വഖുർറത്തി ഐനി മുഹമ്മദ് ബിൻ അബ്ദില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മർഹബം ബിഹബീബി വഖുർറത്തി ഐനി മുഹമ്മദ് ബിൻ അബ്ദില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് നമ്മൾ ചൊല്ലുക എന്നുള്ളതാണ്. അപ്പൊ ഇത് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറയുമ്പോൾ, റസൂലുള്ളാഹി എന്ന് പറയുമ്പോൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബാങ്കിൽ അത് കേൾക്കുന്ന സമയത്ത് ഈ തള്ള തള്ളവിരൽ, തള്ളവിരൽ ഉണ്ടല്ലോ, നമ്മുടെ അപ്പം വിരൽ എന്നൊക്കെ പറയും, അവിടെ ഇങ്ങനെ ചുംബിക്കുക, എന്നിട്ട് കൺപോളകൾ തടവുക കേട്ടോ. പിന്നെയും പറയുമ്പോൾ പിന്നെ അതുപോലെ തന്നെ ജവാബ് പറഞ്ഞിട്ട് അതുപോലെ നമ്മൾ പറഞ്ഞിട്ട് ഇവിടെ ചുംബിക്കുക, എന്നിട്ട് കൺപോളകളിൽ തടവുക. ഇങ്ങനെ തടവിയാൽ എന്താ ഗുണം? കണ്ണിന്റെ ശക്തി കൂടുന്ന, കാഴ്ച ശക്തി കൂടും, അത് നഷ്ടപ്പെട്ടു പോവില്ല. അതുപോലെ ചെങ്കണ്ണ് ബാധിക്കില്ല. അപ്പൊ കണ്ണുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങളൊക്കെ നീങ്ങാനുള്ള, കാഴ്ച ശക്തിയൊക്കെ കൂടാനുള്ളതാണ് ഇത് നമ്മൾ ചൊല്ലുന്നത്. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല ഇതുപോലെ ചെയ്യാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.